Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ പണ്ട് പറയുന്നത് കേട്ടിട്ടുണ്ട്, നമ്മുടെ അച്ഛനും അമ്മയൊക്കെ കാണുന്നത് വിവാഹത്തിൻ്റെ അന്നാണെന്ന്. കാരണം ഞങ്ങൾ പെണ്ണ് കാണാൻ വന്നു കഴിഞ്ഞിട്ട് പിന്നെ കാണുന്നത് വിവാഹത്തിൻ്റെ അന്നാണ്. പക്ഷെ ഇന്ന് കാലമൊക്കെ വേറെ മാറി. ഇപ്പം നമുക്ക് മൊബൈൽ ഫോണുണ്ട്, നമ്മുടെ വീഡിയോ കോളായി, സാധാ കോളായി, ഒന്നും രണ്ടും മൂന്നും അല്ലെങ്കിൽ ഒരു പാതിരാത്രി മൊത്തമൊക്കെ സംസാരിച്ചതിന് ശേഷമാണ് നമ്മൾ കല്യാണം കഴിക്കുന്നത്. പക്ഷേ നമ്മൾ ഈ സംസാരിക്കുമ്പോഴൊന്നും നമുക്ക് വേണ്ട കാര്യങ്ങളൊന്നും നമ്മൾ സംസാരിക്കുന്നില്ല. നമ്മൾ വേണ്ടാത്ത കുറേ എന്താണ്ടൊക്കെ കാര്യങ്ങൾ ചുമ്മാ സംസാരിക്കുക, കേട്ടോണ്ടിരിക്കുക, അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ വിവാഹത്തിന് മുന്നേ കുറേ കാര്യങ്ങൾ നമ്മൾ ആ വ്യക്തിയെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ ജീവിതം വളരെ കോഞ്ഞാട്ടിയായി പോട്ടോ. ഞാനും സംസാരിച്ചിരുന്നു. ഇതിപ്പം ഞാൻ പറയുന്നത് എൻ്റെ അനുഭവത്തിൽ നിന്ന് അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരുടെ അനുഭവത്തിൽ നിന്നൊക്കെ വെച്ചിട്ട് കുറച്ച് കാര്യങ്ങളാണ്. നമ്മൾ ഇപ്പം നമുക്ക് എല്ലാ പെൺകുട്ടികൾക്കും കുറേ സങ്കല്പങ്ങളുണ്ടാകുന്നു ഒരു വിവാഹ ജീവിതത്തിലോട്ട് കടക്കുമ്പോൾ. നമുക്ക് വളരെ സന്തോഷമായിട്ട് അടിച്ച് പൊളിച്ച് ജീവിക്കണം എന്നൊക്കെ ആയിരിക്കും എല്ലാവരുടെയും ആഗ്രഹം. പക്ഷേ നമ്മുടെ റിയൽ ലൈഫിലോട്ട് വരുമ്പോഴത്തേക്കും അങ്ങനെയൊന്നും ആയിരിക്കുകയില്ല. ചിലപ്പോൾ നമ്മൾ അടിമകളായിട്ടായിരിക്കും ജീവിക്കുക. നമ്മൾ ആരും അങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മളെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ജീവിക്കാനല്ലേ ആഗ്രഹിക്കുന്നുള്ളൂ. പക്ഷേ നമ്മൾ ചിന്തിക്കുന്നതിൽ നിന്ന് വിപരീതമായി നമുക്ക് ജീവിതം കിട്ടുമ്പോഴത്തേക്കും നമ്മൾ ആകെ തകർന്നു പോകും. നമ്മുടെ സ്വപ്നങ്ങൾ ഇല്ലാതാകും. നമ്മൾ പിന്നെ നമുക്ക് വേറൊരു വേറൊരു നമുക്ക് വേറൊന്നും പിന്നെ ചിന്തിക്കാനില്ല. നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ പകുതി മുക്കാലോളം കഴിയുന്നത് പിന്നെ ഈ വ്യക്തിയോടൊപ്പമായിരിക്കും. അപ്പം നമ്മൾ ആ വ്യക്തിയെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം നമ്മളൊരു വിവാഹ ജീവിതത്തിലോട്ട് കടക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ വിവാഹത്തിന് മുന്നേ സംസാരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെയൊക്കെ പറ്റിയാണ് ഞാൻ ഇന്ന് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മൾ വിവാഹം കഴിക്കാൻ പോകുന്ന വ്യക്തിയുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ ആ സംസാരത്തിൽ ഒരു മൂന്നോ നാലോ മണിക്കൂർ നമ്മൾ ഒരുമിച്ചിരുന്ന് സംസാരിക്കുമല്ലോ. ആ വ്യക്തിയുമായിട്ട് ഈ സംസാരിക്കുമ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഒന്നെങ്കിൽ സംസാരത്തിൽ ഉൾപ്പെടുത്തുക, അല്ലെങ്കിൽ നമ്മൾ ആ നിരീക്ഷിക്കണം എങ്ങനെയാണ് അവൾ അവർ ഓരോ കാര്യത്തിൽ പ്രതികരിക്കുന്നതെന്ന്. ഫസ്റ്റ് വൺ, മൂന്ന് നാല് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് വൺ, അവരുടെ വ്യക്തിത്വം കൃത്യമായിട്ട് അളന്നിരിക്കണം. എങ്ങനെയാണ് അവർ ഓരോ സാഹചര്യങ്ങളോട് പ്രതികരിക്കുന്നത്, നമ്മുടെ സ്വഭാവവുമായിട്ടൊക്കെ ഒത്തു പോകുന്നുണ്ടോ, അല്ലെങ്കിൽ ഓരോ സാമൂഹികമായിട്ടുള്ള കാര്യങ്ങളിൽ അവരുടെ പ്രതികരണം. ഇപ്പം നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പം നമുക്കിഷ്ടപ്പെട്ട നമ്മുടെ കാര്യങ്ങൾ ചെയ്യുമ്പം അവർ അതിനോട് എതിർക്കുകയാണെങ്കിൽ നമ്മുടെ സ്വഭാവമായിട്ട് അത് ഒത്തുപോകാത്ത ഒരു ബന്ധം തന്നെയാണ്. ഇപ്പം നമ്മളൊരു ജോലി ചെയ്യുന്നു, ആ ജോലി വേണ്ടാന്ന് വെക്കാൻ പറയുക, എങ്ങനെയൊക്കെയാണെങ്കിലും നമുക്കത് തീരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പം അവരുടെ വ്യക്തിത്വം എന്താണെന്ന് കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളോടുള്ള അവരുടെ നിലപാടുകൾ എന്താണെന്ന് മനസ്സിലാക്കുക.
ഇതൊക്കെ നമുക്ക് അവരുടേതായിട്ടുള്ള സംസാരത്തിൽ നിന്ന് നമുക്ക് ആ പെരുമാറ്റത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പം നമ്മൾ ഒരു വെളിയിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ എങ്ങനെയാണ് പ്രതികരിക്കുക, അത് ഇൻട്രോവേർട്ടാണോ അല്ലെങ്കിൽ കൂടുതലായിട്ട് എല്ലാവരോടും തുറന്ന് സംസാരിക്കുന്ന ആൾക്കാരാണോ എന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. എന്നാലാണ് നമുക്ക് ഒരു സാഹചര്യത്തിൽ അവർ ഒരു പ്രശ്നം വരുമ്പോൾ അതെങ്ങനെ അവർ പരിഹരിക്കുന്നു എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. തീരെ ഒത്തുപോകുന്നില്ലെങ്കിൽ വേണ്ടാന്ന് തന്നെ വെക്കുക. കാരണം നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ പകുതിയോളം അവരുടെ കൂടെയാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തല്ല, നമ്മൾ സ്നേഹത്തോടെ ആണ് ജീവിക്കേണ്ടത്. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് അത് മനസ്സിലാക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബജീവിതമാണ്. എങ്ങനെയാണ് നമ്മുടെ ഫാമിലി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്ന പോകാൻ ഉദ്ദേശിക്കുന്നത് എന്ന് കൃത്യമായിട്ട് നമ്മൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കണം. എങ്ങനെയാണ് ഈ കുടുംബജീവിതവും ജോലിയും എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോവുക, നമ്മുടെ ഫാമിലി പ്ലാനിങ്, കുട്ടികൾ എപ്പോഴും വേണം, അത് എങ്ങനെയാണ് എന്നൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കുക. അതൊന്നും ചോദിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മടിക്കരുത്. കാരണം ഇപ്പം നിങ്ങളൊരു ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ എങ്ങനെ ജോലിക്ക് പോകും എന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. എങ്ങനെയാണ് കുട്ടികളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, എങ്ങനെയാണ് അതിൻ്റെ ഫിനാൻഷ്യൽ മാറ്റേഴ്സ്, അതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിരിക്കണം. പാരൻസിനെ ആര് നോക്കും, പാരൻസിൻ്റെ കൂടെയാണ് നിങ്ങൾ നിൽക്കേണ്ടത്. ഇപ്പം നിങ്ങൾ വേറൊരു സ്ഥലത്ത് ജോലി ചെയ്യുന്ന, ഇപ്പം ഗൾഫിൽ ജോലി ചെയ്യുന്ന ഒരാളും നാട്ടിൽ നിൽക്കുന്ന ഒരാളും എങ്ങനെയാണ്, എവിടെയാണ് നിങ്ങൾ സെറ്റിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അതോ നിങ്ങളെ കൂടെ കൊണ്ടുപോകുമോ പോകുമോ എന്നൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. അല്ലെങ്കിൽ നാട്ടിലോട്ട് എപ്പോൾ വരും, എങ്ങനെയാണ് അവരുടെ ജോലിയും ജോലി സാധ്യതകളും, പിന്നെ എങ്ങനെയാണ് എപ്പം ഇപ്പം പുറത്ത് ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ എപ്പം തിരിച്ചു വരും, പിന്നെ നിങ്ങൾ അവിടെ തന്നെയാണ് സെറ്റിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നെല്ലാം കൃത്യമായിട്ട് നിങ്ങൾ തന്നെ ചോദിച്ച് മനസ്സിലാക്കണം. പിന്നെ മൂന്നാമത്തെ കാര്യം എവിടെ സെറ്റിൽ ചെയ്യാം എന്നതാണ്. ഇപ്പം നമുക്കറിയാം നമ്മൾ ന്യൂക്ലിയർ ഫാമിലി ആയിട്ടാണ് എല്ലാവരും താമസിക്കുന്നത്. അച്ഛനമ്മമാരുടെ കൂടെ താമസിക്കുന്നവരും ഉണ്ട്, അല്ലാതെ ന്യൂക്ലിയർ ഒറ്റയ്ക്ക് മാ വീട് മാറി താമസിക്കുന്നവരുമുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ അച്ഛനമ്മമാരുടെ കൂടെ താമസിക്കാതിരിക്കുന്നതാണ് നല്ലത്. എൻ്റെ അനുഭവത്തിൽ നിന്നൊക്കെ തന്നെയാണ് ഞാനും പറയുന്നത്. കാരണം നമ്മളിപ്പം എത്ര എത്ര ഒരു സ്ത്രീയുടെ കാഴ്ചപ്പാടിൽ ഞാൻ പറയാം, നമ്മൾ എത്രത്തോളം നമ്മൾ അവരെ പാരൻസിനെ നോക്കിയാലും ചിലപ്പോൾ അവർക്ക് നമ്മൾ വളർന്ന സാഹചര്യവും ഇവർ നിൽക്കുന്ന സാഹചര്യവും വെവ്വേറെ ആയിരിക്കും. അപ്പം നമ്മൾ അവരെ അവർ ചിലർ കെയർ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ചിലർ കെയർ ചെയ്യില്ലാത്ത ആൾക്കാരുണ്ട്. നമുക്കതൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പം അവരുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മുടെ ജീവിതം എന്ന് നിങ്ങൾ തന്നെ ഡിസൈഡ് ചെയ്യുക. ഒരിക്കലും ഞാനിത് പറയുമ്പം ഞാൻ പാരൻസിനെ നോക്കരുത് എന്നല്ല, കാരണം നമുക്ക് പാരൻസ് ഉണ്ട്, നമുക്ക് സഹോദരങ്ങളുണ്ട്, അവരെയൊക്കെ നോക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ നമ്മൾ ഒരുമിച്ച് താമസിക്കുമ്പോൾ നമുക്കിടയിലെ കലഹങ്ങൾ കൂടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മാറി താമസിക്കുന്നതാണ് നല്ലത്. മാറി താമസിച്ചുകൊണ്ട് ഇവരെ നോക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം നമ്മളിങ്ങനെ ഒരു കാര്യത്തിൽ തീരുമാനം എടുക്കുമ്പം നിങ്ങൾ ഭാവിയിലെ നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്ന വ്യക്തിയുമായിട്ട് നിങ്ങൾ ആലോചിക്കണം. ഇപ്പം ജോബ് ഉണ്ടെങ്കിൽ എങ്ങനെയാണ് പാരൻസിനെ നോക്കുക, അപ്പം പാരൻസിൻ്റെ കൂടെയാണോ താമസിക്കേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങോട്ടെങ്കിലും മാറി താമസിക്കുമ്പം ഇവരെന്ത് ചെയ്യും എന്നൊക്കെ കൃത്യമായിട്ടുള്ള ഒരു ധാരണ വരുത്തിയതിന് ശേഷമേ നിങ്ങൾ വിവാഹത്തിലോട്ട് കടക്കാവുള്ളൂ. നാലാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ മാറ്റേഴ്സ്. അതിലെ ഒന്നാമത്തെ കാര്യമാണ് ഡവറി. എങ്ങനെയാണ് സ്ത്രീധനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതിപ്പോൾ അവർ പറഞ്ഞില്ലെങ്കിൽ തന്നെ നിങ്ങൾ അങ്ങോട്ട് തന്നെ ചോദിച്ച്, സ്ത്രീകളാണെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് തന്നെ ചോദിച്ച് മനസ്സിലാക്കണം, എങ്ങനെയാണ് സ്ത്രീധനം നിങ്ങൾക്ക് വേണോ, എങ്ങനെയാ പ്രതീക്ഷിക്കുന്നുണ്ടോ എന്നൊക്കെ കൃത്യമായിട്ട്. ചിലർ പറയും സ്ത്രീധനം ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവരുടെ വീട്ടിൽ ചെല്ലുമ്പോഴായിരിക്കും ചോദിക്കുന്നത് നിങ്ങൾക്ക് എത്ര തന്നിട്ടുണ്ട് എന്നൊക്കെ കൃത്യമായിട്ട് ചോദ്യം വരും. ഇങ്ങനെ ഒരു ആൾക്കാരാണോ എന്നൊക്കെ നിങ്ങൾ കൃത്യമായി നിങ്ങളുടെ സംഭാഷണത്തിലൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പം നിങ്ങൾ സ്ത്രീധനം ചോദിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ നോ എന്ന് തന്നെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കണം. കാരണം അത് ഭാവിയിലോട്ട് പ്രശ്നങ്ങളിലോട്ട് വഴിതെളിക്കാം. പിന്നെ എങ്ങനെയാണ് ഈ നമ്മുടെ പാർട്ട്ണർ എങ്ങനെയാണ് ഫിനാൻഷ്യൽ മാറ്റേഴ്സിലെ സാമ്പത്തിക സ്വാതന്ത്ര്യം എങ്ങനെയാണ്, അവർ പൈസ ചെലവിടുന്ന വ്യക്തിയാണോ അല്ലെങ്കിൽ കുറച്ച് പിശുക്കനാണോ എന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. പിന്നെ നമ്മുടെ ആ ഫാമിലിയുടെ സാമ്പത്തിക ചുറ്റുപാട് എന്തൊക്കെയാണെന്നും കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. കാരണം നമ്മൾ അവരുടെ ഫാമിലിയോട്ട് ചെല്ലുമ്പോൾ നമുക്കൊരു സാധനവും മേടിച്ച് തരുന്നില്ലെങ്കിൽ നമ്മൾ എങ്ങനെ ജീവിക്കും? ഏഹ് ഇപ്പം നമുക്ക് ജോലി ഉണ്ടെന്ന് എന്ന് കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നം പറ്റില്ല. ജോലി ഇല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ അവരുടെ വീട്ടിലോട്ട് ചെല്ലുമ്പം എങ്ങനെ ജീവിക്കും എന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. കാരണം ഒരു സാധനം മേടിച്ച് തരാത്തവരാണോ, അല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് സ്ത്രീധനം കൊണ്ടുവരുന്നതിൽ നിന്ന് എടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണോ എന്നൊക്കെ കൃത്യമായിട്ട് നിങ്ങളുടെ സംഭാഷണങ്ങളിലൂടെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ വിവാഹം കഴിക്കാൻ പോകുന്ന ആൾക്ക് വല്ല കടബാധ്യതയുണ്ടോ, അവരുടെ ഫിനാൻഷ്യൽ ചുറ്റുപാടുകളൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് അവിടെ ചെല്ലുമ്പോൾ ഒരു ഫ്രീഡം ആയിട്ട് ഇടപെടാൻ പറ്റുള്ളൂ. പിന്നെ ആ വീട്ടിൽ ഫ്രീഡം ഉണ്ടോ എന്നൊക്കെ കൃത്യമായിട്ട് അന്വേഷിക്കണം. ഞാൻ പണ്ട് എൻ്റെ നാട്ടിലൊരു ചേച്ചി പറഞ്ഞ ഓർമ്മയുണ്ട്. അപ്പം ഇവർ ഇവരുടെ മകളെ ഒരു സ്ഥലത്തോട്ട് കല്യാണം കഴിച്ചു വിടും. അപ്പം നല്ല സാമ്പത്തിക ചുറ്റുപാടുള്ള ഒരു വീട്ടിലോട്ടാണ് കല്യാണം കഴിച്ചു വിടുന്നത്. ആ വീട്ടിൽ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, അങ്ങനെ അത് ഇത് ഒക്കെ ഇഷ്ടം പോലെ സാധനങ്ങളായിരുന്നു. ഒരു വലിയ വീടൊക്കെ ആയിരുന്നു. പിന്നെ കാറുണ്ട്, അങ്ങനെ ബൈക്കുണ്ട് എന്നൊക്കെ പറഞ്ഞ് കെട്ടിച്ചു വിട്ടു. കെട്ടിച്ചു വിട്ടു കഴിഞ്ഞാൽ ഇവരവിടെ ചെല്ലുമ്പോഴത്തേക്കും പിറ്റേ ദിവസം മുതൽ ഓരോ സാധനങ്ങളൊക്കെ പെറുക്കി ഓരോരുത്തർ കൊണ്ടിടുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ വീട്ടിൽ നിന്ന് എടുത്ത് കുറേ സാധനങ്ങൾ ഇവിടെ കൊണ്ടിടുന്നു. പിന്നെ കാറിൻ്റെ ഇ എം ഐ അടയ്ക്കാനും കാറിൻ്റെ മറ്റേ ലോണോ എന്താട്ടൊക്കെ അടയ്ക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരുന്നു, ടി വിയുടെ ഇ എം ഐ എന്ന് പറഞ്ഞ് ഓരോ സാധനങ്ങൾക്കും ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ സ്വർണ്ണം എടുത്ത് മേടിച്ച് വിൽക്കുന്നു, എന്നിട്ട് ഓരോ കടങ്ങൾ തീർക്കുന്നു. പിന്നെ അവസാനം മീൻകാരന് വരെ പൈസ കൊടുക്കാനുണ്ടായിരുന്നു. എന്നിട്ട് ആ ചേച്ചിയുടെ ഏതാണ്ട് കമ്മൽ ഊരിക്കൊടുത്ത് ആണ് മീൻകാരൻ്റെ കടം വീട്ടിയതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പൊ പറ്റിക്കപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. അപ്പം നമ്മൾ കൃത്യമായിട്ട് അവിടുത്തെ ചുറ്റുപാടുകളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മൾ കുറേയൊക്കെ നമ്മുടെ സംഭാഷണത്തിൽ നിന്ന് ഇപ്പം തന്നെ ചില കല്യാണങ്ങളൊന്നും, മിക്കവാറും കല്യാണങ്ങളൊന്നും അത്ര എടുപിടിന്നൊന്നും നടക്കാൻ സാധ്യതയില്ല. ഒന്നോ രണ്ടോ മൂന്നോ മാസത്തെ ഗ്യാപ്പിന് ശേഷമാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഗ്യാപ്പിനുള്ളിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുമല്ലോ. അപ്പം നിങ്ങൾ ആ സംസാരത്തിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ കൃത്യമായിട്ട് തന്നെ ചോദിച്ച് മനസ്സിലാക്കുക, എനിക്കിങ്ങനെ അറിയണം എന്നാൽ മാത്രമേ വിവാഹത്തിലോട്ട് കടക്കാൻ പറ്റുള്ളൂ എന്ന് തന്നെ മനസ്സിലാക്കി ഇതൊക്കെ കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. നമ്മൾ എല്ലാവരും ഈ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് മുട്ടിയിരിക്കുന്ന ആൾക്കാരാണ്. കാരണം കഴിച്ചവർക്ക് ഇത് വേണ്ടായിരുന്നു എന്ന് തോന്നുകയും കഴിക്കേണ്ടവർക്ക്, കഴിക്കാൻ നിൽക്കുന്നവർക്ക് ഇതൊന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പെട്ടെന്ന് കഴിച്ചാൽ മതി എന്നും ചിന്തിക്കുന്ന ഒരു സംഭവമാണ് ഈ വിവാഹം. കാരണം നമുക്ക് എന്താണ് ഇതിൻ്റെ ഉള്ളിൽ എന്നറിയുന്ന ജിജ്ഞാസയാണ്. പക്ഷേ എനിക്ക് പെൺകുട്ടികളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിയെ മതി എല്ലാ വിവാഹവും. ഇതിന് വലിയ സംഭവങ്ങളൊന്നുമില്ല. നമ്മൾ കുറേ അഡ്ജസ്റ്റ് ചെയ്തായിരിക്കും ജീവിക്കേണ്ടി വരിക. കാരണം ചിലയിടത്ത് എല്ലായിടത്തും അങ്ങനെയാണെന്നൊന്നും പറയില്ല. പക്ഷേ നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തുള്ള സേഫ്റ്റി ഒരിക്കലും നമുക്ക് ഒരു വിവാഹ ജീവിതത്തിലും കിട്ടില്ല. കാരണം അവരുടെ ഒരു സ്നേഹവും ആ കരുതലും ഒന്നും ഒരിടത്തും നമുക്ക് എവിടുന്ന് പിന്നെ കിട്ടാൻ പോകുന്നില്ല. പിന്നെ നമ്മൾ പല ഉത്തരവാദിത്തങ്ങളിലോട്ടാണ് പോകുന്നത്. ഭാര്യ എന്ന പദവി, അമ്മ എന്ന പദവി, അങ്ങനെ അങ്ങനെ നമ്മൾ പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ മാക്സിമം എൻജോയ് ചെയ്തിട്ട് മതി നമ്മുടെ വിവാഹം. ഇതൊക്കെ ഞാൻ ഇതൊക്കെ പറയുന്നത് എൻ്റെ കുറച്ച് അനുഭവങ്ങളിൽ നിന്നും ഒക്കെയാണ് ഞാൻ പറയുന്നത്. അപ്പം ഇതിനെക്കുറിച്ച് ഇനി തുടർന്ന് വീഡിയോ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഞാൻ അടുത്തൊരു പാർട്ടായിട്ട് ഇതിടാം. ഞാനിങ്ങനെ ചുമ്മാ ഇരുന്നപ്പം എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരണം എന്ന് തോന്നി, അതുകൊണ്ട് മാത്രം ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Till then, bye.